പിന്നെ നമ്മളവിടെ വിഷം വെച്ചു. ഇനി ആക്ച്വലി നമുക്ക് ഒരു വഴിയില്ല കേട്ടോ. ഫിഞ്ചസ് ഏകദേശം ഇത്രയും ഡെഡ് ആവാൻ കാര്യമെന്ന് വെച്ചാൽ ഒരു കൂട്ടിന്ന് എടുത്തതാണ്. ഇത് ഫ്രില്ലിൻ്റെ കുട്ടിയും. പക്ഷേ ഇത് പഴയ ആ ഒരു വൈബിലോട്ട് നമ്മൾ കിളിക്കൂട. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് എത്തി. ഞാനും ഉണ്ട്, ദേ കാർത്തും ഉണ്ട്. നമ്മളിതേ കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ പഴയതുപോലെ ഇപ്പോൾ ഒരു ഗുമ്മില്ല കാണാൻ വേണ്ടി എന്ന് പറഞ്ഞ് കുറേ പരാതികളൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് അനുസരിച്ച് നമ്മൾ നമ്മളെ കൂട് മൊത്തത്തിൽ ഒന്ന് റിനോവേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് വാ. കഴിഞ്ഞ ദിവസം നമ്മളെ കിളികളെ ഫുള്ളായിട്ടൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. കാരണം നമ്മൾ പുതിയ കുറച്ച് ബേർഡ്സിനെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. ഓക്കെ, അതിന് ശേഷം വരുമ്പോൾ നമ്മളിന്ന് എന്തൊക്കെയാണ് കൊണ്ടുവന്നേക്കണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് കുറച്ച് കുറയ്ക്കണം. നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തുനിന്ന് പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കാം. നമ്മൾ നമ്മളെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും ആ മൂലക്കനെ ഇരിപ്പുണ്ട്, എല്ലാവരും കിട്ടുമായിരിക്കും. ഇതിപ്പം ദേ കാടക്കോഴികൾ കിട്ടിയില്ല പറഞ്ഞ പോലെ. കണ്ട, ഇത് സ്പ്രേ ചെയ്ത് ഇങ്ങനെ പൊക്കോളും. ഇങ്ങനെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് ചെള്ളോ പേനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിപ്പിക്കുന്നത്. പ്രാവ് ചിറവൊക്കെ പൊക്കിത്തരയാണ് ഇതോ കുളിക്കാൻ വേണ്ടി അങ്ങറ്റത്ത് കണ്ടാ ചിറവൊക്കെ പൊക്കിത്തരയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ മെഡിസിൻ ചെയ്തേക്കുന്നത് കൊണ്ട് അവർ കുറച്ച് ദിവസത്തേക്ക് വലിയൊരു ബുദ്ധിമുട്ട് അവർക്ക് കാണത്തില്ല കേട്ടോ. എല്ലാവരും അടിപൊളി ഇരിപ്പുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. നമ്മുടെ ചാനൽ തുടങ്ങി നമ്മൾ കൂട്ടിലോട്ട് നമ്മൾ കിളികളെ ഇട്ട സമയം മുതൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. സാധാരണ ചെറിയ സ്പ്രെയർ ഇട്ടാണ് ചെയ്യുന്നത്. ഇത്രയും വലിയ കൂടുതൽ നമ്മൾ ചെറിയ സ്പ്രെയർ ഇട്ട് തരുന്നത് നടക്കത്തൊന്നുമില്ല. നമ്മളിങ്ങനെ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെ കാണിച്ചു തരാം. ദേ ഒരു ലോഡ് സാധനങ്ങളുണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇത് നമ്മുടെ ടാർപ്പാളിനാണ്. ടാർപ്പാളിൻ നമുക്ക് നമ്മുടെ കൂട്ടിലോട്ട് കുറച്ച് ആവശ്യമുണ്ട്. നമ്മുടെ സിമെൻറ്റ്, ഡോറയ്ക്കുള്ള ഫുഡ്, കല്ലൂവിനുള്ള ഫുഡ്, ഇത് വന്നിട്ട് ഇത് നമുക്ക് വളമാണ് കേട്ടോ. കാരണം നമ്മൾ പുതിയ കുറച്ച് ചെടികളൊക്കെ നടാൻ വേണ്ടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ചാണകപ്പൊടി. ഇനി ഇത് വന്നിട്ട് ഇത് ഫുള്ള് നമുക്ക് ഫിഷ് ഫുഡാണ് കേട്ടോ. നമ്മളെ കണവനാക്ക്, നമ്മൾ ആഫ്രിക്കൻ മിക്സ്, പ്രാവിൻ്റെത്, നമ്മളെ പാക്കുവിൻ്റെ മെഡിസിനാണ്. ഇത് വന്നിട്ട് നമ്മളെ തേന. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ട് വന്നത് ഇത്രയാണ്. ആക്ച്വലി ഇത് അവർക്ക് ഒരു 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 തേന വന്നിട്ട് നമുക്കൊരു 3 മാസമേ നിൽക്കത്തുള്ളൂ. ഇതെല്ലാം ബാക്കി ഒരു 2 ആഴ്ചത്തേക്കുള്ള ഫുഡ് മാത്രമാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നമ്മൾ 1 by 1 ആയിട്ട് നമ്മളെ പണികൾ തുടങ്ങിയാണ്. ഏകദേശം ഒരാഴ്ചത്തെ വീഡിയോ ഒക്കെ കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്, ഓരോ ദിവസം ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടല്ലോ, നമ്മളിപ്പോൾ കൂടിനകത്തോട്ട് പോകുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ പുതിയ ടാങ്ക് സെറ്റ് ചെയ്തു. ആ ടാങ്ക് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത്, ഏത് ഫിഷിനെ ആദ്യം ഇട്ടെന്ന് ജസ്റ്റ് പോയി കണ്ടിട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിലോട്ടെത്തി. ഇതിൻ്റെ അകത്ത് ഫുള്ള് ഇന്ന് ആൾക്കാരും ബഹളമാണല്ലോ. ദേ ഇതെല്ലാം നമ്മളെ ലോഡ് ഇപ്പോൾ വന്നേക്കുന്നതാണ്. ഇവിടെ ഈ കാണുന്ന മൊത്തം ഫീഡാണ്. ഇത് നമുക്ക് കുറച്ചെടുത്തേക്കണം. മിക്കവാറും 2-3 കവർ ഫുള്ളായിട്ട് നമ്മൾ എടുക്കും കേട്ടോ ഈ വട്ടം. പിന്നെ അവിടെ നമ്മളെ കോഴിക്കാർപ്പുകൾ കിടപ്പുണ്ട്. ഇതൊക്കെ എന്നാ സത്യം പറഞ്ഞൊരു പിടുത്തമില്ല. ഇത് നോക്കട്ടെ. ഇത് നമ്മളെ കോഴിക്കാർപ്പാണ് കേട്ടോ. അടിപൊളി. ഇത് വന്നിട്ട് നമ്മളെ ഫീഡാണ്, നമ്മളെ ബ്രാസാണ്. പിന്നെ ഈ കിടക്കുന്ന മൊത്തം നമ്മളെ ബ്രാസാണ് കേട്ടോ. നമ്മൾ പുതിയതായിട്ട് വന്ന ലോഡിൽ നിന്ന് തന്നെ നമ്മളെ ഫീഡ് മൊത്തം എടുക്കുകയാണ്. ഓ, ഇത്രയും വലിയ സൈസൊക്കെ കിട്ടുമല്ലോ നമ്മളെ ബ്രാസിന്. ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മളത് കുറച്ചധികം ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ കിടക്കുന്ന നമ്മളത് ഈ കുഞ്ഞന്മാരെ എടുക്കുന്നുണ്ട്. കുഞ്ഞന്മാരെ നമുക്കൊരു 100 പീസ് എടുക്കണം. കാരണം നമ്മൾ അതിൻ്റെ അകത്തൊക്കെ നമ്മളെ ഷെവൽനോസിനും റെക്ടൈലിനൊന്നും ഫുഡ് തികയുന്നില്ല ഇപ്പം. അപ്പോൾ അവന്മാരെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കി പുതിയ ലോഡ് വന്നവന്മാരെല്ലാം അതിൻ്റെ അകത്ത് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ടാ കേട്ടോ. കുറച്ച് പേരെ കാണിച്ചു തരാം. ഒരു ലോഡ് കോഴിക്കാർപ്പുകളുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. സൂപ്പറായിട്ടില്ലേ? അധികവും നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ ഫീഡ് എടുക്കാൻ വേണ്ടി വന്നില്ലേ. ഫീഡ് എടുത്ത് നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം. നമ്മളെ കൂട്ടിൽ കുറച്ച് പണികളുണ്ട്. നമ്മൾ നമ്മുടെ ആൾക്കാരെയൊക്കെ കൊണ്ട് ദേ നമ്മളെ കിളിക്കൂടിൻ്റെ അടുത്തൊക്കെ എത്തി. യെസ്, അതെ, വലിയ 2-3 ആൾക്കാരെ കിട്ടി കേട്ടോ. എന്തായാലും പോയി നമ്മളെ സ്റ്റോക്ക് വന്ന സമയത്ത് തന്നെ എടുത്തോണ്ട് നല്ല വലിയ ആൾക്കാരെ എടുത്ത്. ഇതൊക്കെ നമ്മളെ ഗാറിന് സുഖമായിട്ട് ചവയ്ക്കാൻ പറ്റിയ ആൾക്കാരാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് നമ്മളെ കാർത്തൂൻ്റെ അവിടെയുള്ള മോസ്റ്റർ ഫിഷസിനാണ് കേട്ടോ. ദേ ഇത്തരണം 100 എണ്ണം ഉണ്ട്. ഈ സൈസ് ഓക്കെ ആയിരിക്കുമല്ലോ കാർത്തു? ഓക്കെ. അപ്പോൾ ഞാനും കാർത്തും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ നമ്മളെ ഫ്രിഡ്ജ് ബോക്സ് എടുത്ത് നേരെ നമ്മൾ അതിൻ്റെ അകത്ത് കയറ്റിയ ഈ ഫിഷസിനെ മൊത്തം നമ്മൾ സാമ്പിളായിട്ട് ആദ്യം തട്ടുകയാണ് കേട്ടോ. കാരണം ഡെഡായി പോകുന്നുണ്ടോ, വെള്ളം ചോരുന്നുണ്ടോ, വെള്ളം ചോരുന്നില്ല, ഓൾറെഡി നോക്കിയതാണ്. എന്നാലും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മേളിൽ കയറണം. ദേ കല്ല് വന്നു. മേളിൽ കയറി എല്ലാം ഒന്ന് തൂത്ത് കളയണം. പിന്നെ നമ്മൾ കിളിക്കൂടിൻ്റെ അകത്ത് കുറച്ച് പണി കൂടിയുണ്ട്, കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. ഓക്കെ, നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ ഫിഷസ് ഫുഡിന് വേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതേ മുകളിലോട്ട് നോക്കിയാൽ നമ്മൾ African cockatiels, love birds, diamond dove, പിന്നെ ഫിഞ്ച്, പിന്നെ അതേ നമ്മളെ കല്ലു, അങ്ങനെ എല്ലാവരും ഇവിടെ നിരന്നിരിപ്പുണ്ട് കേട്ടോ.
ഫിഞ്ച്.
നമുക്കതെടുത്ത് മാറ്റണം കേട്ടോ കാർത്തൊന്ന്. നമ്മളിന്ന് ആ സ്റ്റാൻഡ് അങ്ങ് പൊളിച്ച് മാറ്റണം കേട്ടോ, അവിടെ ഇടുന്നില്ല.
ഒരു ടാങ്ക് ആകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റുകയും ചെയ്യാം. ആക്ച്വലി ഡബിൾ ഡോർ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, കുറച്ചും കൂടി ലെങ്തിൽ കിട്ടിയേനെ. ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ടിട്ട് നമുക്കിപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങോട്ട് മാറ്റിയിടണം. ആക്ച്വലി ഈ ടാങ്കിൻ്റെ അകത്ത് വരാനുള്ളത് അതിപ്പോൾ പറയുന്നില്ല, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതിന് മുന്നേ ഇവരെ ജസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് ട്രയൽ നോക്കിയാണ്. കാരണം ഇവരെന്തായാലും നമ്മൾ അപ്പപ്പം മാറ്റും, ഫീഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഫിഷസിനെയല്ലേ, അതുകൊണ്ട് അപ്പപ്പം മാറ്റാം. അല്ലെങ്കിൽ ഡെഡ് ആവുന്നുണ്ടോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ആദ്യം നോക്കണം. കാരണം കൊണ്ടുവന്ന് ഇടുന്നവരെ മാറ്റിയിടാൻ വേണ്ടി കുറച്ച് പാടുള്ള ആൾക്കാരാണ് ഇനി നമ്മൾ ഈ ടാങ്കിലോട്ട് മാറ്റാൻ വേണ്ടി പോകുന്നത്. കാരണം ഇവിടെയൊക്കെ ചെയർ കിടക്കുന്നതുകൊണ്ടാണ് നിയർ ബൈ ഇത് തന്നെ നമ്മൾ ചെയ്തത്. പിന്നെ സിമെൻറ്റ് ടാങ്ക് കെട്ടാത്ത എന്തെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരുപാട് ആൾക്കാരെ പണിക്ക് വേണ്ടി വിളിച്ചു, ആർക്കും വരാൻ ഭയങ്കര മടി. ഇതൊരു കുഞ്ഞു ടാങ്കാണ്. ആക്ച്വലി നമുക്ക് ഇവിടെ ഒരു ടാങ്ക് കെട്ടാനുണ്ട്, ഇവിടെ ഒരു ടാങ്ക് കെട്ടാനുണ്ട്, വെളിയിലുണ്ട്. അങ്ങനെ ഒരു 3-4 ടാങ്ക് നമുക്ക് ഇതിൻ്റെ ചുറ്റിനും കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ പണിക്ക് വേണ്ടി എല്ലാവരും വിളിച്ച സമയത്ത് എല്ലാവർക്കും വരാൻ ഭയങ്കര മടി. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിനിപ്പോൾ ആരെയും നമുക്കും താങ്ങി വിളിക്കാൻ നമുക്കും വലിയ താല്പര്യമില്ല. കാർത്തൂൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ. കാർത്തു നേരത്തെ ഫ്രിഡ്ജ് ബോക്സ് യൂസ് ചെയ്യുന്നുണ്ടല്ലേ, കാർത്തൂൻ്റെ ഐഡിയ ആയിരുന്നു നമുക്ക് ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്യാം, അതാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റുകയും ചെയ്യാം. ഇവിടെ എല്ലാം നമ്മൾ മിക്കവാറും പുല്ല് സെറ്റ് ചെയ്യും, പണ്ടത്തെ പോലെ തന്നെ നല്ല അടിപൊളി പുല്ല് സെറ്റ് ചെയ്യും. കാരണം മേളിൽ മഴ പെയ്യത്തില്ല, മേളിൽ ഇനിയിപ്പോൾ വൃത്തിയാക്കണം കേട്ടോ. മഴ പെയ്ത് വെള്ളം നനയത്തില്ലാത്തത് കൊണ്ട് ആ പുല്ല് ഇനി കിടക്കും, ലാസ്റ്റ് ചെയ്യും. യെസ്, അപ്പോൾ ദേ നമ്മളെ ഫിഷസിനെ മൊത്തവും തട്ടയാണ്. നല്ല വലിയ ആൾക്കാരുണ്ട് കേട്ടോ. അയ്യോ നല്ല വെയിറ്റ് ഉണ്ട്, ചവിട്ടിയിട്ട് നിൽക്കുന്നില്ല അത്. ഓക്കെ ബാ, ഈ വലിയ ആൾക്കാരെ ഒരാൾ ചാടിപ്പൊക്കളഞ്ഞ്. അപ്പം ആദ്യം തന്നെ ചാടിയവനെ തന്നെ അങ്ങ് വിട്ടേക്കാം കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ പുതിയ ടാങ്കിലോട്ട് ആദ്യത്തെ ഒരാളെ അങ്ങ് വിട്ടു. പിന്നെ ദേ ഇതിൽ ഞാൻ അവിടുത്തെ സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ ഓടാൻ കാര്യം എന്ന് വെച്ചാൽ ദേ ഇതേപോലെയുള്ള സൈസുള്ളവന്മാരെ നമുക്ക് വേണം. എൻ്റെ സൈസ് നോക്കിക്കേ, എൻ്റെ അമ്പ്, നമ്മളെ ഗാറിന് ഒരു ദിവസത്തേക്ക് ഇത് മതിയാവും കേട്ടോ. അടിപൊളി. അപ്പം അങ്ങനെ വിട്ടേക്കാം. ദേ പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, അതെ എല്ലാവരെയും വിട്ടു. അത് വെള്ളം നിറഞ്ഞപ്പം തന്നെ അതെ നമ്മൾ പാക്കും അവിടെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നമ്മളിതേ അവിടെ കുഴി ഒഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കാടക്കോഴി നമ്മൾ കില്ലും എല്ലാം കൂടി ഒന്ന് മാന്തയാണ്. ഈ സൈഡ് മുഴുവൻ നമ്മൾ കുഴി കുഴിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആക്ച്വലി ഒരു പ്ലാനിങ് ഉണ്ട്, അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെടി തന്നെ വെക്കും. പ്ലാനിങ്ങിൻ്റെ കേസൊക്കെ പറഞ്ഞുതരാം, നോക്കട്ടെ. ഫ്ലോപ്പ് ആയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ, ഫ്ലോപ്പ് ആവുമെന്ന് നമ്മൾ പറയത്തില്ല. ഓക്കെ, അപ്പോൾ അവരിവിടെ കിടക്കട്ടെ. അപ്പോൾ കാർത്ത് നോക്കാത്ത പണി തുടങ്ങണ്ടേ? യെസ്. അപ്പോൾ അതെ നമ്മളിനിപ്പോൾ അവിടെ ഉണ്ട് കുറച്ച് പണി. ഇത് മേളിലൊക്കെ നമ്മൾ കയറണം. കുറച്ച് ദിവസമായി നമ്മൾ മേളിലോട്ടൊക്കെ കയറിയിട്ട്. ഓക്കെ, ഫുഡൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും ഫുഡ് കഴിക്കണം. ഇത് മാത്രമല്ല നല്ലൊരു ബഹളമായിരുന്നു. ഇത് കുറേ പേരൊക്കെ അവിടേക്ക് ഇരിപ്പുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അവർക്കും കൂടി ഫുഡ് കൊടുക്കാനുള്ളൂ. എല്ലാം സെറ്റാണ്. ഓക്കെ, നമ്മളെ കൂട് കുറച്ചും കൂടി നമ്മൾ renovation ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് തത്രപ്പാടിലാണ്. ഇവിടെ നല്ല സൂപ്പർ മഴയായ കേട്ടോ, രക്ഷയില്ലാത്ത മഴ. അതെ ഇടിവെട്ടിയ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. എൻ്റെ അമ്പോ, വെളിയിട്ടൊക്കെ വന്നിട്ട് അങ്ങോട്ട് നോക്കിയേ, ഒരു പ്രാവ് അവിടെ ഇരുന്ന് മഴ നനയുന്നു. കാണിച്ചു തരാം. ദേ അവിടെ ഇരുന്ന് മഴ നനയാണ് കേട്ടോ. അടിപൊളി. ആ മഴ നോക്കിക്കേ.
നമ്മൾ എന്ന് പണിക്കിറങ്ങിയാലും ഇത് തന്നെയല്ലേ അവസ്ഥ. നമ്മൾ എന്ന് പണിക്കിറങ്ങിയാലും നമുക്ക് മഴയാണ് കേട്ടോ. ഇത്രയും ദിവസം ഇവിടെ മഴയില്ലായിരുന്നു, ഇന്നിവിടെ മഴ തുടങ്ങി. നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നോക്കിക്കേ, ആക്ച്വലി ഇത് നമ്മളെ ഫ്രില്ലാണ് കേട്ടോ. ഇത് ഫ്രില്ലിൻ്റെ കുട്ടിയും, പക്ഷേ ഇത് പെറുപ്പിൻ്റെ കളറും. പക്ഷെ എന്ത് പാടാന്ന് നമുക്കറിയത്തില്ല ആക്ച്വലി. അപ്പോൾ അവർ ദേ കുറച്ച് വലുതായിട്ടുണ്ട്, സെറ്റായി വരുന്നുണ്ട്. എന്തായാലും അമ്മയെ പോലെ അല്ല കാണാൻ വേണ്ടിയിട്ട്. ദേ കണ്ടില്ലേ, ഫുള്ളും പെറുപ്പിനെ പോലെയാണ് ഇരിക്കുന്നത്. നമുക്കിനിയിപ്പം പുതിയ കുറച്ച് ആൾക്കാരെ ആഡ് ചെയ്യാന്ന് വിചാരിച്ചാൽ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബർ ഒരു ഗുമ്മില്ല എന്ന് പറഞ്ഞല്ലേ, നമുക്ക് നമ്മളെ പഴയ ആ ഒരു വൈബിലോട്ട് നമ്മൾ കിളിക്കൂട എത്തിക്കാൻ വേണ്ടി നോക്കിയാണ്. നമുക്ക് കുറച്ചധികം പ്ലാൻസ് ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ കുറച്ച് പുല്ലൊക്കെ സെറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ 1 by 1 ആയിട്ട് ഏകദേശം ഒരു 500-ൽ കൂടുതൽ കിളികളെ നമ്മൾ ഈ കൂട്ടിൻ്റെ അകത്തേക്ക് പുതിയതായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു പഴയൊരു ഗുമ്മ നമുക്ക് കൊണ്ടുവരാം. യെസ്, അപ്പോൾ അതെ നമ്മൾ ഒരു കൂട്ടിൽ നിന്ന് എടുത്താണ് കറക്റ്റ് ഫിക്സ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് മുട്ടയോ എഗ്ഗോ ഒന്നുമില്ല കേട്ടോ, ഫുൾ ഫ്രീ ആണ്, ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. കുറേ വർഷങ്ങളായിട്ട് അവർ കൂട് കൂട്ടി വെച്ചേക്കുന്നതാണ്. ഈ ഫുൾ കൂട് ഞാൻ പൊളിച്ചെടുത്തു. ഇപ്പം അതിൻ്റെ അകത്തൊന്നും ഒരു നെറ്റ് പോലുമില്ല. അതെ ഈ കാണുന്നതാണ് അതിൻ്റെ അകത്ത് കിടന്ന നമ്മളെ ചവറ്, അതായത് നമ്മളെ വേര്, എല്ലാ കാര്യമുണ്ട്. ഇത്ര എടുത്തു. ഇനി നമുക്ക് ആദ്യമേ ഒന്നും കൂടി തുടങ്ങണം. ആദ്യം നമ്മൾ കിളിക്കൂട് കെട്ടി എങ്ങനെ തുടങ്ങിയോ അതുപോലെ നമുക്ക് ആദ്യമേ ഒന്നും കൂടി തുടങ്ങണം. പുതിയ ബേർഡ്സിനൊക്കെ ആഡ് ചെയ്യണം. നമ്മൾ എടുക്കാത്ത ഒന്ന് രണ്ട് വെറൈറ്റി ഞാൻ ആലോചിച്ചിട്ടുണ്ട് നമ്മളെ ബേർഡ്സിൽ, അവരെ എടുക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതെല്ലാം പൊളിച്ച് കഴിഞ്ഞല്ലോ. ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ അതെ കുറച്ച് സിമെൻറ്റ് കൂട്ടുന്നുണ്ട്. നമ്മളത് അതിൻ്റെ ബാക്ക് ഭാഗം മുഴുവനും അടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം ഞാൻ ഈ കൂട് മൊത്തം ക്ലീൻ ആക്കിയപ്പോൾ മൊത്തം നമുക്ക് എലിയുടെ വേസ്റ്റ് കിട്ടി. അപ്പോഴേ മനസ്സിലായി എലി എല്ലാ കൂട്ടിലും കയറുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരാരും എഗ് ചെയ്യാൻ വേണ്ടി കയറാത്തത്. അപ്പോൾ അതെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ കേട്ടോ നമ്മൾ കിളിക്കൂടിലെ പണികളെല്ലാം ചെയ്തിട്ട്. പക്ഷേ നമുക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു ശല്യമുണ്ട്. എന്ന് വെച്ചാൽ ദേ ആ സൈഡ് ഒരു എലിയുണ്ടല്ലേ, നിധി വളർത്തുന്നതാണ് കേട്ടോ എലിയെ. അപ്പോൾ അവിടെ മൊത്തം നമ്മളിപ്പോൾ സിമെൻറ്റ് ചെയ്തു, ഞാൻ കാണിച്ചു തരാം. ഇവിടെ മുഴുവനും നമ്മൾ സിമെൻറ്റ് ചെയ്തു. ഈ കാണുന്നതെല്ലാം പുതിയ സിമെൻറ്റ് ചെയ്തേക്കണതാണ് കേട്ടോ. അതെ ബാക്കിലോട്ട് കണ്ടോ, എലി ഈ വഴിയാണ് ഇറങ്ങി പൊക്കോണ്ടിരുന്നത്. അപ്പം എലി തിരിച്ച് ഇറങ്ങാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കാര്യം ചെയ്തു, സിമെൻറ്റ് ചെയ്തു. സിമെൻറ്റ് ചെയ്തപ്പോൾ ഒരു ഉപയോഗം ഉണ്ടായില്ല. കാരണം എലി ഇപ്പോൾ വരുന്നത് ദേ ഈ ഫ്രണ്ടിലെ ഈ കല്ലിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടെ അല്ലേ നിധി പറഞ്ഞത്. ഈ ട്രാപ്പ് നമ്മൾ വെച്ചു, ഒരു ഉപയോഗം ഉണ്ടായില്ല. 2-3 ദിവസം വെച്ചു, ഒരു ഉപയോഗമില്ല. പിന്നെ നമ്മളവിടെ വിഷം വെച്ചു. അങ്ങനെ പറ്റുന്ന പണികളെല്ലാം ചെയ്തു, പക്ഷേ അത് നടന്നില്ല കേട്ടോ. എല്ലാം ഫ്ലോപ്പായിപ്പോയി, ഒന്നും നടന്നില്ല അല്ലേ നിധി? ഇനി എന്തെങ്കിലും വഴിയുണ്ടോ? ഒരു വഴിയില്ല. ഇനി ആക്ച്വലി നമുക്ക് ഒരു വഴിയില്ല കേട്ടോ. നമുക്കിനി ബേർഡ്സിൻ്റെ എല്ലാം എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് എലിയെ കൊല്ലണം. എലിയെ കൊല്ലാണ്ട് നമ്മൾ എന്ത് വാങ്ങിച്ചാലും അത് പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഫിഞ്ചസ് ഏകദേശം ഇത്രയും ഡെഡ് ആവാൻ കാര്യമെന്ന് വെച്ചാൽ എന്താണ്? എലി. എന്ന് എനിക്ക് തോന്നുന്നു എലി തിന്നുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. എഗ്ഗുകളൊന്നും കിട്ടുന്നില്ല, ഒരു എഗ്ഗ് പോലും നമുക്ക് കിട്ടിയില്ല. കാരണം അതെ, നമ്മളെ കാടക്കോഴിയുടെ എഗ്ഗ് പോലും നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഏറ്റവും മുകളിൽ നമ്മളെ പെറുപ്പനിരിപ്പുണ്ട്. പെറുപ്പൻ കൂട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടിൻ്റെ അകത്തുനിന്ന് നമ്മളെ എലി ഇറങ്ങി വരുന്നു അല്ലേ നിധി?
കിടന്ന് കിടന്ന് ഇപ്പം ഗുണ്ടുമണി കഴിഞ്ഞു.
ആ, നല്ല സൈസ്, നല്ല സൈസ് വെച്ചു ആശാൻ. ദേ ആ വഴിയെ ഇറങ്ങി ഓടി ചാടി ഇറങ്ങി ദേ ഈ ബാക്ക് വഴിയെ ഇറങ്ങി ഓടി ഇങ്ങനെ ഓടി ഇങ്ങനെ ഓടി ദേ അതിൻ്റെ അകത്ത് കയറിപ്പോയി. നമ്മൾ പിറകെ ഓടിയൊന്നും കിട്ടുന്നില്ല. എന്ത് സ്പീഡല്ലേ, പിരുപിരുപിരാന്ന് ഓടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ടിരിക്കണ ശനിയാഴ്ച ആയിരിക്കും കേട്ടോ. നമുക്ക് ഇന്നലെ ഇടേണ്ട വീഡിയോ ഇന്നാണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുൾ അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ പുറകെ പുറകെ വരും. പുതിയ ആൾക്കാരെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അതിപ്പം മിക്കവാറും നാളെ പോയി എടുത്തുകൊണ്ട് വരും ആൾക്കാരെ. ഇതുവരെ നമ്മളെ കിളിക്കൂടിൻ്റെ അകത്ത് വാങ്ങിക്കാത്ത ഒരു ബേഡിനാണ് കേട്ടോ വാങ്ങിക്കാൻ വേണ്ടി പോണത്. ഒരു അടിപൊളി പർച്ചേസ് ആയിരിക്കും. അപ്പോൾ മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മളത് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ പോയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ.